പൊതുവെ അഹന്ത എന്നതിന് മൂലബന്ധം എന്ന് വിശേഷിപ്പിക്കുന്നു സിദ്ധാന്തം. അതിൽ നിന്നും ആശ, മായ എന്നീ രണ്ട് ബന്ധങ്ങളും. അവയെ അനുബന്ധം എന്നും വിളിക്കുന്നു. നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും അതനുസരിച്ചുള്ള ഫലങ്ങൾ ഇവ നൽകുന്നു. ചില പ്രവർത്തികൾ നമ്മുടെ പൂർണ്ണമായ അറിവോടെ ചെയ്യുന്നു, ചിലത് അറിയാതെയും. എങ്കിലും അതിനും ഫലമുണ്ട്. അവയും അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് മനസ്സ്, വാക്ക്, ശരീരം ഇവ മൂന്നിനാലും ധർമ്മനിഷ്ഠമായ പ്രവർത്തികൾ മാത്രം ചെയ്യുക. ഇങ്ങനെയെങ്കിൽ ആശയിൽ നിന്നും പൂർണ്ണമായും വിമോചനം നേടുവാൻ സാധിക്കും എന്ന് പറയുന്നു സിദ്ധാന്തം. നമ്മുടെ പാപപുണ്യങ്ങൾ ആഗാമ്യ കർമ്മമായി സഞ്ചിതത്തിൽ ചേരും. പിന്നീട് അത് അതിസൂക്ഷ്മ നിലയിൽ നിന്നും പ്രാരാബ്ധമായി മാറും. ഇങ്ങനെ പോകുമ്പോൾ ജാതി, ആയുസ്, ഭോഗം ഇവയെ നൽകും. ജാതി എന്നത് മനുഷ്യർ, ജന്തുക്കൾ തുടങ്ങിയവയാണ്. ആയുസ്സും ഓരോ ജീവാത്മാക്കൾക്കും വെവ്വേറെ അളവിലും. ആയുസ് തീരുമാനിക്കുന്നത് പ്രാരാബ്ധ കർമ്മമാണ്. ഭോഗം എന്നതും മുൻവിനകൾക്ക് അധിഷ്ഠിതമാണ്. സുഖദുഃഖങ്ങൾ ഇവ രണ്ടും ഭോഗങ്ങൾ തന്നെ. ഭോഗം മൂന്ന് തരത്തിൽ ഉണ്ടെന്ന് പറയുന്നു സിദ്ധാന്തം. അവ ആദി ആത്മീയം, ആദി ഭൗതികം, ആദി ദൈവീകം എന്നിവയാണ്. ആദി ആത്മീയം എന്തെന്നാൽ സ്വയം ചെയ്യുന്ന വിനകളാലുള്ളതും സഹജീവികളാലും ബന്ധുമിത്രാദികളാലും ഉണ്ടാകുന്ന സുഖദുഃഖങ്ങളാണ് ആദി ആത്മീയം എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം, ആ സ്ഥലങ്ങളിൽ ഉള്ളവരുടെ സകലതും നശിക്കുക, ചിലയിടങ്ങളിൽ വെയിൽ, സൂര്യതാപം, മറ്റിടങ്ങളിൽ ഉരുൾപൊട്ടൽ, കൊടുങ്കാറ്റ്, കടലാക്രമണം, ഇങ്ങനെയുള്ള പലതരം പ്രകൃതിക്ഷോഭങ്ങൾ. ഇത്തരം പ്രകൃതിയെ സംബന്ധിച്ച നല്ലതും ചീത്തയുമായ അനുഭവങ്ങളാണ് ആദി ഭൗതികം. ഇനി ആദി ദൈവീകം എന്താണെന്ന് നോക്കാം. ഇത് ഭൂതപ്രേത പിശാചുക്കൾ, നല്ലതും ചീത്തയുമായ ദേവതകളാൽ ഉണ്ടാകുന്ന പീഡകൾ, മാന്ത്രികം തുടങ്ങിയ അനുഭവങ്ങളാണ്. ശരിക്കും കർമ്മം എന്നത് ധർമ്മം, അധർമ്മം ഇവ രണ്ടും ചേർന്നതാണ്. ഇത് മായയെപ്പോലെ കണ്ണാൽ കാണുവാൻ സാധിക്കില്ല. ഒരുവൻ ഇന്ന കുലത്തിൽ ജനിക്കണം എന്നതും ആയുസ്, സുഖദുഃഖങ്ങൾ തീരുമാനിക്കുന്നതും കർമ്മനിയമമാണ്. ഇത് സ്ഥൂലവും അല്ല.
ആഗാമ്യം, സഞ്ചിതം, പ്രാരാബ്ധം ഇവയെ അടിസ്ഥാനമാക്കി ശരീരം സ്വീകരിക്കുവാൻ കർമ്മനിയമം അനുവദിക്കും. അങ്ങനെ ആശ ശുദ്ധമായയിൽ ലയിക്കും. ഇത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഉണ്ടാകും. ആശ ശരീരം ഉള്ള നിലയിൽ മാത്രമേ ഉണ്ടാകൂ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അനാദിയായ മലം അഹന്ത ആണ്. അഹന്തയാൽ മറയ്ക്കപ്പെട്ട ജീവൻ ആണ് ശിവാനുഗ്രഹത്താൽ ശരീരം സ്വീകരിക്കുന്നത്. അത് മുൻവിനകൾക്ക് അനുസരിച്ചുമാണ്. ഇങ്ങനെ ശരീരം എടുത്ത ശേഷം മായയും ആ ശരീരത്തെ പ്രാപിക്കും. അതായത് പാപപുണ്യങ്ങളാണ് രൂപം എന്ന ശരീരത്തെ തീരുമാനിക്കുന്നത് എന്ന അർത്ഥം. ഈ കർമ്മനിയമം ജീവാത്മാക്കളെ വിട്ടുപിരിയേയില്ല എന്ന് വച്ചാൽ തീരാതെ മാറില്ല എന്നർത്ഥം.